കുറച്ച് കറി, രണ്ട് കറിവേപ്പില,
കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇങ്ങനെ ഇടാം.
കറിവേപ്പില. ഓ, കടുക് ആഡ് ചെയ്യാൻ പോവാണ്. പൊടിച്ച് വെച്ച കടുക് ആഡ് ചെയ്യുന്നുണ്ട്. 3/4 കപ്പ് തൈരുണ്ട്, അത് ആഡ് ചെയ്യാൻ പോവാണ്. തൈര് ആഡ് ചെയ്തു. വാ
ഇനി കറിവേപ്പില.
ഗായ്സ്, അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എന്താണ് അമ്മ അന്ന് ഉണ്ടാക്കാൻ പോകുന്നത്?
ഇന്നൊരു വെള്ളരിക്ക പച്ചടി.
വെള്ളരിക്ക പച്ചടി. അപ്പം ഇൻഗ്രീഡിയൻസ് ഒക്കെ എങ്ങനെയാ?
പെട്ടെന്ന് അത് വെള്ളരിക്ക വേണം, പിന്നെ ഇതാ തൈര്, 3/4 കപ്പ് തൈര്, നാളികേരം, പച്ചമുളക്, പിന്നെ ഈ കടുക് ഒന്ന് ചതയ്ക്കണം.
തേങ്ങ, പച്ചമുളക്.
ചതച്ചാൽ മാത്രം മതി, ചെറുതായിട്ടൊന്ന് ചതയ്ക്കുക.
ആ ഹാ ഹാ. അപ്പം പിന്നെന്താ? കറിവേപ്പിലയും വറ്റൽമുളകും ഉപ്പും അല്ലേ?
കറിവേപ്പില വറവിടാൻ, വറ്റൽമുളക്, ഉപ്പും, അത്ര മാത്രം മതി.
ഓക്കെ. പിന്നെ കുറച്ച് ഇല ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ, ഇതെപ്പോൾ പോയി പറിച്ചു?
ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറിച്ച് തൊടി.
ഉപ്പേരിയോ?
മത്തൻ്റെ ഇല.
മത്തൻ്റെ ഇല പറിച്ചതാ അല്ലേ?
നല്ല ടേസ്റ്റാണ് മത്തൻ്റെ ഇലേൻ്റെ ഉപ്പേരി.
മറ്റേ എന്താ അതിന് പറയുക?
അമ്മ അതിൻ്റെ ആളാ താളിക്കുക.
താളിക്ക, താളിക്ക അല്ലേ? മത്തൻ്റെ ഇല താളിച്ചത്. അപ്പം അത് ഉണ്ടാക്കുന്നുണ്ടോ?
അത് ഞാൻ ഉണ്ടാക്കുന്നുണ്ട് കുറച്ച്
ആ, വീഡിയോ വേണ്ടല്ലേ?
അമ്മയ്ക്ക് ഇതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് അതാ, എന്നോട് അതിലേക്കാ ഞാൻ നോക്കണത്.
അതാ അതാ നോക്കണ.
അതൊന്നും പേടിയാ.
ഇത് തൊടി പോയപ്പോഴേ വേറെ ഒന്നുമല്ല, ഇത് പറക്കുക മത്തൻ്റെ ഇല.
ഓക്കെ. ആ, ഞാൻ കണ്ടു, അതിൻ്റെ പൂവൊക്കെ ഉണ്ട്.
ആ പൂതാ ഉപ്പേരി ഉണ്ടാ, അതിൽ കൂട്ടാം.
ഇതാ സൈഡിൽ വെച്ചിട്ടുണ്ട്.
ആൺപൂവാ,
ആൺപൂവല്ലേ? പെൺപൂവിനെ പറിക്കൂലല്ലേ?
പെൺപൂവിനെ പറിക്കില്ല.
അതല്ലേ കായയാവുക.
കായ ഉണ്ടായിട്ടുണ്ട് കുറേ.
ഓക്കെ ആണല്ലേ? ആ, നമ്മൾ കൃഷിയൊക്കെ കാണിച്ചിട്ട് കുറേ ആയി. മഴയൊക്കെ ഒന്ന് കഴിയട്ടെ, നമ്മൾ കാണിച്ചു തരാം.
അപ്പൊ നമ്മൾ പ്രോസസ്സിലേക്ക് മുന്നിങ്ങല്ലേ.
ഓക്കെ, തുടങ്ങാം. എന്താണ് ആദ്യത്തെ പരിപാടി?
അതിതാ ഈ ചട്ടിയിലേക്ക് കുമ്പളം ഇടും. അല്ല സോറി, വെള്ളരി.
വെള്ളരി വെള്ളരി
അത് കുഴപ്പമില്ല.
കുമ്പളം കൊണ്ടും ഉണ്ടാക്കും, കുമ്പളം കൊണ്ടും
ഞാനെന്ത്
കുമ്പളങ്ങ ഉണ്ടാക്കും,
ഉണ്ടാക്കും.
കുമ്പളം കൊണ്ടുണ്ടാക്കും അല്ലേ?
കുമ്പളം ഉണ്ടാക്കും, പപ്പായ ഉണ്ടാക്കും.
ഓക്കെ, ഇതിട്ടു.
അപ്പൊ നമ്മളിന്ന് വെള്ളരി കൊണ്ടാണ്.
ആ ഇത് പച്ചമുളക്. പിന്നെ എന്താ വേണ്ടത്?
പച്ചമുളകിട്ടു,
കുറച്ച് കറി, രണ്ട് കറിവേപ്പില,
കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇങ്ങനെ ഇടാം.
കറിവേപ്പില.
അങ്ങനെ ഇട്ടാൽ മതി.
ഓക്കെ, എന്നിട്ടോ
പിന്നെ വെള്ളം ഒഴിക്കുക, ഉപ്പ് ഇടുക.
ഉപ്പ്,
വെള്ളം ഒഴിച്ച് ഉപ്പിട്ടിട്ട് വേവിക്കുക.
ശകലം അതിന് പാകത്തിന് വേവിക്കണം. 15 മിനിറ്റ് വേവിക്കണം.
ആഹാ.
വേവിച്ചതിന് ശേഷം അടച്ചു വെച്ച് വേവിച്ചതിന് ശേഷം ബാക്കി എളുപ്പ പരിപാടികൾ.
ഉപ്പിട്ടു, വെള്ളം ഒഴിച്ചിട്ട്
അപ്പോഴത്തേക്ക് നമ്മൾ ഇവനെ അരച്ചെടുക്കും. ഇവനെ അരപ്പ് തേച്ച് എണ്ണ പോലെ
അത് വെണ്ണ പോലെ അരയ്ക്കണം.
ആണല്ലേ? ഓക്കെ, നമുക്ക് നോക്കാം. എന്നാൽ ഇത് വെച്ചോളൂ.
15 മിനിറ്റ് തന്നെ ഉള്ളൂ.
ഓക്കെ, വെള്ളം എടുത്തിട്ടുണ്ട്.
വേവട്ടെ.
വെന്തോട്ടെ. ഇളക്കണോ?
ഇതിൽ ഇളക്കി കൊടുത്താൽ നമ്മൾ അടച്ച് വെച്ചിട്ട് വേവിക്കുക.
ചെറുതായിട്ടൊന്ന് ഇളക്കിയിട്ടുണ്ടെങ്കിൽ.
മഞ്ഞൾപ്പൊടി ഇടുവോ?
മഞ്ഞൾപ്പൊടി ഇല്ല.
മഞ്ഞൾപ്പൊടി ഇല്ല.
അരയ്ക്കാൻ പോവാണേ.
നാളികേരം അരയ്ക്കാൻ പോവാ അല്ലേ?
അരയ്ക്കാൻ പോവാണേ.
ജീരകം.
ജീരകം നേരത്തെ വിട്ടുപോയി പറയാൻ. ഒരു നുള്ള്, ഒരു നുള്ള് ജീരകം കൂടെ ചേർക്കണം.
ജീരകം അല്ലേ? ഓക്കെ, ഇത്ര മതിയോ?
കുറച്ചും കൂടെ. അല്ല, കുറച്ചും കൂടെ വേണം.
ഡൺ.
ആ ആ ഇട്ടോളൂ.
ഓക്കെ, ജീരകം ആഡ് ചെയ്തിട്ടുണ്ട്.
മതി.
ഇനിയോ
ഇനി ഇവനെ നമ്മൾ നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കും.
രൂപത്തിൽ അരച്ചെടുക്കും.
അരയ്ക്കാൻ പോവാണേ. ചെറുതായിട്ട് തിളച്ചിട്ടുണ്ട്. വെന്തൂല്ലേ?
ഇല്ല, ഒന്നും കൂടെ വേണം, വേവണം.
ഇല്ല, കുറച്ചും കൂടി വേവാനുണ്ട് എന്നാണ് പറഞ്ഞത്. നമ്മൾ തേങ്ങയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട് കണ്ടോ, അതിനകത്തുണ്ട്. അയ്യോ,
ഈ കടുകൊന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കണേ.
ചതയ്ക്കാൻ പോവാ അല്ലേ? കടുക് ചതയ്ക്കുന്നുണ്ട്. അപ്പോൾ അത് ചതച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അതിനകത്തേക്ക് ആഡ് ചെയ്യും. ഓക്കെ, കാണിച്ചു തരാം. അപ്പോൾ ചെറുതായിട്ട് ഉടച്ചിട്ടുണ്ട്, നോക്കട്ടെ. ആയില്ലേ?
ആ, ഇത്ര ഈ പാകം മതിയേ.
ഓക്കെ, മൊത്തമായിട്ട് ചതയരുത് അല്ലേ?
ചതയരുത്, പൊടിയാവരുത്.
ഓക്കെ, അപ്പോൾ ഇനി എന്തൊക്കെയൊക്കെയോ പരിപാടിയുണ്ട്, കാണിച്ചു തരാം. ഇതൊക്കെ ഒന്ന് തീരട്ടെ. പച്ചമുളക് നല്ല എരിവാന്നാണ് പറഞ്ഞത്. വെന്തിട്ടില്ല അല്ലേ? ഒരു വേവാനുണ്ട് ഗായ്സ്. അപ്പോൾ തിളച്ച്
അപ്പം അമ്മ നാളികേരെ ഒഴിക്കാൻ പോവാണേ.
പാകയില്ലേ?
ഇനി അത് 5 മിനിറ്റ് ഇത് ഒഴിച്ചതിന് ശേഷം 5 മിനിറ്റ് വേവിക്കണം.
തേങ്ങ ഇട്ടിട്ട് അല്ലേ?
തേങ്ങ ഒഴിച്ചതിന് ശേഷം.
തേങ്ങ ഇട്ടതിന് ശേഷം ഒരു 5 മിനിറ്റും കൂടി വേവിക്കാനുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് ആഡ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇങ്ങനെ തിളച്ച് വരണം. ഇതാ കടുക്. കടുക് ഇടാനായോ?
ആ, കടുകിടാം. ഇതൊന്ന് ഇളക്കട്ടെ. തൈര് ഒഴിച്ചാൽ പിന്നെ വേവിക്കരുത്, പിരിഞ്ഞു പോവും, പിരിഞ്ഞു പോവും.
തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ വേവിക്കില്ലല്ലേ? പിരിഞ്ഞു പോകും. തേങ്ങാപ്പാലൊക്കെ ഉള്ളതല്ലേ?
ഇനി കടുക് ഇടട്ടമ്മ.
ഇതാ കടുക് ആഡ് ചെയ്യാൻ പോവാണ്. പൊടിച്ച് വെച്ച കടുക് ആഡ് ചെയ്യുന്നുണ്ട്. ഓവറാവരുന്ന കേട്ടോ പറഞ്ഞത്. അപ്പം അതായത് അല്ലെങ്കിൽ കയക്കും.
ഓവറാവരുത്, കഴിച്ചു പോവും.
ഓക്കെ, പിന്നെ ഇത് തിളച്ച് വരട്ടെ, പാകമായിട്ട് കാണിച്ചു തരാം. ഇങ്ങനെ
കട്ടിയിലാണല്ലോ പച്ചടി ഉണ്ടാവുക, കണ്ടല്ലോ, ഇതുപോലെ ഉണ്ടാവും. ഇനി തൈര് ഒഴിക്കണം.
നല്ല തൈര് ഒഴിക്കാനാ.
തൈര് ഒഴിച്ചിട്ട് പിന്നെ ഒരു ഇത്തിരി നേരം വേവിച്ചതിന് ശേഷം ഓഫാക്കും.
ഒഴിക്കാനായോ?
തൈര് ഒഴിക്കാൻ പോകും.
ഇതാ 3/4 കപ്പ് തൈരുണ്ട്, അത് ആഡ് ചെയ്യാൻ പോവാണ്. തൈര് ആഡ് ചെയ്തു. വാ, ഇനി ഇതൊന്നായി വരട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. തൈര് ഒഴിച്ചതിന് ശേഷം അപ്പം തന്നെ നമ്മൾ കുക്കിങ് നിർത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇതെല്ലാം കൂടി പിരിഞ്ഞു പോകും.
ഓഫാക്കണേ.
ഇനി വറവിടാനും കൂടി ഉണ്ടല്ലേ?
ഇനി വറവിടാൻ മാത്രമേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ഓക്കെ, വറവിടാൻ പോവാണ്. വെളിച്ചെണ്ണ ഒഴിച്ചു. കടുക് വേണ്ടതല്ലേ?
കടുക് അത്.
കടുക് ഇതാ.
പിന്നെ ഉണക്കമുളക് ഒന്ന് പൊട്ടട്ടെ. ഇതിനി തണുക്കുമ്പോൾ ഒന്നും കൂടെ കുറുകി വരും, അത്ര ലൂസ് ഉണ്ടാവില്ല.
കുറുകൂല്ലേ? ഓക്കെ, ഇതിൻ്റെ ഇല ഇതാക്കണ്ടേ?
ഇല എടുക്കട്ടെ, അങ്ങനെ ഇടാം, അങ്ങനെ ഇടാം.
അങ്ങനെ ഇടുക. ഓക്കെ, കടുക് പൊട്ടട്ടെ, കാണിച്ചു തരാം.
മുളകിട്ടു. ഇനി കറിവേപ്പിൻ്റെ ഇല കഴിഞ്ഞു.
ഓക്കെ,
ഇനി ഇതിലേക്ക് അങ്ങോട്ട് ചേർക്ക്.
പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ അച്ഛൻ വന്നു.
ടേസ്റ്റ് നോക്കണ്ടേ?
അത് ശരി. ഓക്കെ, നമ്മുടെ പരിപാടി ഏറെക്കുറെ കഴിഞ്ഞിട്ടുണ്ട്. തണുക്കാനുണ്ട് അല്ലേ?
തണുത്തിട്ട് ഒന്നും കൂടെ വറ്റി വരും, കുറുകി വരും.
കുറുകൂലേ? ഓക്കെ,
ഇനി ടേസ്റ്റ് നോക്കൂ.
ചൂടാണേ.
അടിപൊളി.
ആ പച്ചടി റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഇതാ കണ്ട. ഓക്കെ, അപ്പോൾ കുറേ ആൾക്കാർക്ക് അറിയുന്ന സാധനമായിരിക്കും.
അത് പെട്ടെന്നാവണതല്ലേ ഇത്.
പച്ചടി പിന്നെ എല്ലാവർക്കും ഉണ്ടാക്കാം.
പച്ചടി പിന്നെ എല്ലാവരും ഉണ്ടാക്കണതാണ്.
നമ്മൾ ഉണ്ടാക്കിയതൊന്ന് കാണിച്ചു എന്നുള്ളൂ, ഓണം സ്പെഷ്യൽ.
ഇത് പിന്നെ വീഡിയോ ഓണല്ലേ, ഓണത്തിന് വേണ്ടിയിട്ടൊന്ന് കാണിച്ചെന്ന് മാത്രം.
ഓക്കെ, അറിയാത്ത ആൾക്കാരുണ്ടാവും കേട്ടോ.
അതെ, അറിയാത്ത ആൾക്കാരുണ്ടാവും.
ഓക്കെ, അപ്പം സിമ്പിൾ പരിപാടിയാണ്.
സിമ്പിൾ പരിപാടിയാണ്,
അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക, അറിയുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ
ചെയ്ത് നോക്കാം.
നമുക്കിത് വെള്ളരി കൊണ്ട് ഉണ്ടാക്കാം, പപ്പായ കൊണ്ട് ഉണ്ടാക്കാം, കുമ്പളങ്ങ കൊണ്ട് ഉണ്ടാക്കാം.
എന്തുകൊണ്ടുണ്ടാക്കാം അല്ലേ?
എന്തുകൊണ്ടും പറ്റില്ല. ഇങ്ങനെ രണ്ട് മൂന്ന് ഐറ്റംസ്.
ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് ഗൈസ്. അപ്പോൾ ചെയ്ത് നോക്കുക. അപ്പോൾ രണ്ടാളും ബൈ പറഞ്ഞോളൂ.
Bye.
Bye bye guys.